പാലക്കാട് ചെർപ്പുളശ്ശേരി തിരുവാഴിയോട് ചായക്കടയിലേക്ക് പിക്കപ്പ് വാൻ ഇടിച്ചു കയറി ഒരു മരണം. മലപ്പുറം തിരൂർ സ്വദേശി തഹ്സീൽ ആണ് മരിച്ചത്. ചായക്കടയ്ക്ക് മുന്നിൽ നിന്ന യുവാക്കൾക്കിടയിലേക്ക് പിക്കപ്പ് വാൻ ഇടിച്ചു കയറുകയായിരുന്നു. 4 യുവാക്കൾക്ക് പരുക്കേറ്റു. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? അരുണിലേക്ക് എത്താം. പാലക്കാട് ചെർപ്പുളശ്ശേരിയിലാണ് ഈ അപകടമുണ്ടായത്. അതായത് ചായക്കടയിലേക്ക് ഒരു പിക്കപ്പ് വാൻ ഇടിച്ചു കയറുകയായിരുന്നു. മലപ്പുറം തിരൂർ സ്വദേശിയായ തഹസീലിന് ജീവൻ നഷ്ടമായി. ചായക്കടയ്ക്ക് മുന്നിൽ നിന്ന യുവാക്കൾക്കിടയിലേക്കാണ് ഈ പിക്കപ്പ് വാൻ ഇടിച്ച് കയറിയത്. ഒരു യുവാവിന് മരണം സംഭവിച്ചതോടൊപ്പം കൂടെ നിന്ന 4 യുവാക്കൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, പറയൂ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
പാലക്കാട് ചെർപ്പുളശ്ശേരിക്ക് സമീപം തിരുവാഴിയോട് ചായക്കടയ്ക്ക് മുന്നിൽ നിന്ന യുവാക്കൾക്കിടയിലേക്കാണ് പിക്കപ്പ് വാൻ ഇടിച്ചു കയറി ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. മലപ്പുറം തിരൂർ സ്വദേശി തഹ്സീൻ എന്ന 20-കാരനാണ് മരിച്ചത്. 4 യുവാക്കൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടെയായിരുന്നു ഇത്തരമൊരു അപകടം ഉണ്ടായത്. കോഴി കയറ്റി വന്ന പിക്കപ്പ് വാന് നിയന്ത്രണം നഷ്ടപ്പെട്ട യുവാക്കൾക്കിടയിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. കൊടൈക്കനാലിലേക്ക് യാത്ര പോയതായിരുന്നു ഈ യുവാക്കൾ. തുടർന്ന് ഇവർ തിരുവാഴിയോട് വെച്ച് ചായ കുടിക്കുന്നതിന് വേണ്ടി വണ്ടി നിർത്തി. ആ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരമൊരു അപകടം ഉണ്ടായി ഒരു യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. 4 യുവാക്കൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിലൊരാൾക്ക് സാരമായ പരിക്ക് തന്നെ ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.